മനുഷ്യര് പൊതുവെ രണ്ട് വിധത്തിലാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരു വിഭാഗം ആൾക്കാർ സ്രഷ്ടാവായ റബ്ബിനെ ഓർത്ത് ജീവിക്കും, അത് ഐശ്വര്യമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. വേറെ ചില ആൾക്കാർ സുഖമുള്ളപ്പോ അള്ളാഹുവിനെ ഓർക്കും, പ്രയാസമുള്ളപ്പോ നിരാശപ്പെട്ടുകൊണ്ട് അങ്ങനെ ജീവിതം തള്ളി നീക്കും. എപ്പോഴൊക്കെയാണ് പ്രിയമുള്ളവരെ നമ്മൾക്ക് അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാൻ തോന്നുന്ന? സാധാരണഗതിയിൽ ബന്ധപ്പെട്ട ആളുകളുടെ വേർപാട്, നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മൾ സ്നേഹിക്കുന്ന മക്കളുടെ ഒക്കെ വേർപാട്, കച്ചവട നഷ്ടം, ജോലി നഷ്ടം, വാർദ്ധക്യത്തിലെ നിസ്സഹായ അവസ്ഥ, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങള്, അപ്രതീക്ഷിതമായി നമുക്കുണ്ടാകുന്ന രോഗങ്ങള്, അപ്രതീക്ഷിതമായി നമുക്കുണ്ടാകുന്ന അപകടങ്ങള്, ഇത്തരത്തിലുള്ള രംഗങ്ങളിലാണ് സാധാരണയായിട്ട് നമ്മൾ നമ്മുടെ സ്രഷ്ടാവിനെ ഓർക്കാറ്. ഇങ്ങനെയാണ്. അത്ഭുതകരമായിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയം, നമ്മുടെ ജനനത്തിന് മുമ്പ് തന്നെ എത്രയോ നാളുകൾക്ക് മുമ്പ് അതിസൂക്ഷ്മമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഈ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഹൃദയം നിൽക്കുന്നത് നമ്മുടെ മരണത്തോടനുബന്ധിച്ചാണ്. പ്രിയമുള്ളവരെ, നമ്മൾക്ക് ആർക്കെങ്കിലും ഒരു നെഞ്ചുവേദന പെട്ടെന്ന് വരുമ്പോൾ നമ്മളൊരു ഓട്ടോ വിളിച്ച് അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ വിളിച്ച് നമ്മൾ അടുത്ത ഒരു ആശുപത്രിയിലേക്ക് പോകുന്നു. ആശുപത്രിയിലെ വിദഗ്ധനായ ഡോക്ടർ നമ്മളെ പരിശോധിച്ച് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? കൂടെ വന്ന ആളറിയാനല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിന്റെ ഇടിപ്പിൽ എന്തോ തകരാറ് അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തിരമായിട്ട് എന്തോ ചില ഓപ്പറേഷനോ അതുപോലെയുള്ള മറ്റെന്തോ വേണം, അത് പറയാനാണ് ഈ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു ഹാർട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നത് അറുപതോ എഴുപതോ വയസ്സാകുമ്പോഴാണ്. അതുവരെ നമ്മളാരും ഇങ്ങനെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു അവയവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പ്രിയമുള്ളവര്, ഏതൊരാളും പ്രാർത്ഥിച്ചു പോകുന്ന അപൂർവമായിട്ടുള്ള ചില രംഗങ്ങളുണ്ട്. നിരീശ്വരവാദികൾ പോലും പ്രാർത്ഥിച്ചു പോകുന്ന ചില രംഗങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ അത് എത്ര ഭംഗിയായിട്ടാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അറിയാം, അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, ഹുവല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, അള്ളാഹുവാണ് നിങ്ങളെ ഒരു നഫ്സിൽ നിന്ന് സൃഷ്ടിച്ചത്. വജഅല മിൻഹാ സൗജഹ, അതിൽ നിന്നൊരു ഇണയെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നു. അതെന്തിനാ ആ ഇണ? ലിയസ്കുന ഇലൈഹാ, അവളിലേക്ക് കൂടിച്ചേർന്ന് താമസിക്കുമ്പോ ജീവിക്കുമ്പോ നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും കിട്ടാൻ വേണ്ടി, അതിനാണ് ഇണ. എന്നിട്ട് അള്ള പറയാണ്, ഫലമ്മാ അങ്ങനെ ഈ പുരുഷൻ ഈ സ്ത്രീയെ പ്രാപിച്ചു. അങ്ങനെ പ്രാപിച്ചപ്പോൾ ഹമലത്ത് ഹംലൻ ഖഫീഫൻ, അവള് ലഘുവായിട്ടൊന്ന് ഗർഭം ധരിച്ചു. ഫമറത്ത് ബിഹി, ആ സ്ത്രീ അങ്ങനെ ഗർഭവുമായി നടന്നു. ഫലമാ അസ്ഖലത്ത്, ആ ഗർഭസ്ഥ ശിശുവിന്റെ തൂക്കം കൂടി കൂടി വന്നപ്പോൾ അള്ളാഹു പറയാണ്, മനുഷ്യന്റെ മനസ്സിനെ സൃഷ്ടിച്ച റബ്ബ് ദഅവല്ലാഹ റബ്ബഹുമാ, ഭാര്യയും ഭർത്താവും അവരുടെ രണ്ടാളുടെയും റബ്ബിനോട് ദുആ ചെയ്തു. എന്താണ് ആ ദുആ? ലൈൻ ആതൈതനാ സാലിഹൻ, അംഗവൈകല്യമില്ലാത്ത സാലിഹായ ഒരു കുട്ടിയെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്താൽ ലനകൂനന്ന മിനശ് ശാകിരീൻ, തീർച്ചയായും ഞങ്ങൾ നന്ദി ചെയ്യുന്നവരായിരിക്കും കേട്ടോ. എന്റെ ഭാര്യയുടെ ഉദരത്തിൽ വളരുന്നൊരു ശിശുവുണ്ട്, അതിന്റെ വളർച്ചയിൽ എനിക്കൊരു പങ്കില്ല, ഡോക്ടർക്കും ഒരു പങ്കില്ല, പ്രാർത്ഥിക്കാന്ന് മാത്രം. അതുകൊണ്ട് അംഗവൈകല്യമില്ലാതെ ഈ കുട്ടി പുറത്തു വന്നാൽ പടച്ചവനെ തീർച്ചയായും ഞാൻ നിനക്ക് ശുക്ർ ചെയ്യുമെന്ന് ഇവർ രണ്ടുപേരും ദുആ ചെയ്യുമെന്ന്. അള്ളല്ലേ ഇവർ സൃഷ്ടിച്ചത്, ഇവരെ മനസ്സിനെയും ഇവർ പറയുമത്രേ. അള്ളാഹു അവരുടെ പ്രാർത്ഥന കേട്ടു. ഫലമ്മാ ആതാഹുമാ സാലിഹൻ, ഒമ്പത് മാസവും പത്ത് ദിവസവും കഴിഞ്ഞപ്പോൾ അവർക്ക് സാലിഹായ എന്ന് പറഞ്ഞാൽ അംഗവൈകല്യമില്ല ഇല്ലാത്ത ആരോഗ്യമുള്ള കുട്ടിയെ അള്ളാഹു കൊടുത്താൽ ജഅലാ ലഹു ശുറകാ, അവിടം മുതൽ അള്ളാഹുവിനെ അവർ പങ്കു ചേർക്കുകയായി. അത് പടച്ചവനറിയാം. ഫീമാ ആതാഹുമാ, അവർക്ക് കൊടുത്ത ഈ കുഞ്ഞ് അത് അള്ളാഹുവിന്റെ കഴിവെന്നല്ല, അത് വേറെ ചില ആളുകളുടെ കഴിവാണെന്ന് ഇവൻ പറയുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആനിന്റെ ഭംഗിയായിട്ട് ഇത് അവതരിപ്പിക്കുന്നു. ഇതുപോലെ തന്നെ കപ്പലിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു പറയുന്നുണ്ട്. വളരെ സുഖകരമായിട്ടുള്ള കാറ്റ് ആസ്വദിച്ചിട്ട് കപ്പലിൽ യാത്ര ചെയ്യുന്ന കുറെ ആളുകൾ, കുറെ സന്തോഷമുണ്ട് അവർക്ക്. കപ്പലിൽ ഇങ്ങനെ നടുക്കടലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വജാഅഹുമുൽ മൗജു മിൻ കുല്ലി മകാൻ, എല്ലാ സ്ഥലത്തു നിന്നും ഇങ്ങനെ തിരമാലകൾ ഇങ്ങനെ ആർത്തിരമ്പി വരുമ്പോൾ വലന്നു അന്നഹു മുഹീത ബിഹിം, അവരതിലകപ്പെട്ടു എന്നുള്ളത് അവർക്ക് ഉറപ്പായി കഴിഞ്ഞു. അത് കടലിൽ പോകുന്ന ആളുകൾക്ക് ഇത് വേഗം ഈ ഉദാഹരണം മനസ്സിലാവും. അങ്ങനെ ആ നടുക്കടലിൽ വെച്ച് അവരെന്ത് ചെയ്യും? ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ആത്മാർത്ഥമായി കൊണ്ട് അവരല്ലാഹുവിനോട് ദുആ ചെയ്യും. പടച്ചവനെ, ഈ സമയത്ത് നിന്നെ അല്ലാതെ ഒരാളെയും വിളിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് നീ ഞങ്ങളെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിയാൽ ഞങ്ങൾ കരയിൽ ചെന്നാൽ നിനക്ക് ശുക്ർ ചെയ്ത് ജീവിക്കുമെന്ന് ഇവർ പറയുമെന്ന് ഇവരുടെ മനസ്സിനെ റീഡ് ചെയ്തിട്ട് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നു. ഇവരുടെ പ്രാർത്ഥന കേട്ടിട്ട് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തിയാലോ, അലമ്മാ അൻജാഹും ഇദാഹും യബ്ഊന ഫിൽ അർളി. ആ നടുക്കടലിൽ തിരമാലയിൽ, ആ തിരമ്പിയ തിരമാലയിൽ അകപ്പെട്ട ഈ കപ്പലിൽ സഞ്ചരിക്കുന്ന ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തിയാൽ ഇവർ കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുഴപ്പം തുടങ്ങി. അവരുടെ വക കുഴപ്പം ഭൂമിയിൽ അവർ തുടങ്ങും. അവർ പ്രാർത്ഥിച്ചതെല്ലാം മറന്നുപോകും. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു, പ്രിയമുള്ളവരെ, ഫലമ്മാ കശഫ്നാ അൻഹു ദുർറഹു, മനുഷ്യന്റെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിക്കൊടുത്താൽ മറക അല്ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സഹു, അവന്റെ നടത്തം കണ്ടെത്തോന്നും അങ്ങനെ ഒരു പ്രയാസം എനിക്ക് വന്നിട്ടേയില്ല. ഇതൊക്കെ ഖുർആൻ പറയുന്നതാണ്. ഇങ്ങനെയായിരിക്കും മനുഷ്യന്റെ അവസ്ഥ. നിങ്ങൾക്ക് പരിചയമുള്ള സൂറത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്റമഹു, മനുഷ്യനെ അള്ളാഹു പരീക്ഷിച്ചിട്ട് അവന് വേണ്ട ആദരവൊക്കെ കൊടുത്തിട്ട് വനഅമഹു, ഐശ്വര്യങ്ങളൊക്കെ കൊടുത്തു, മക്കളെ കൊടുത്തു, കച്ചവടത്തിൽ അഭിവൃദ്ധി കൊടുത്തു, തൊഴിൽ കൊടുത്തു. ഇതൊക്കെ കൊടുത്താൽ ഫയഖൂലു, ഞാനും നിങ്ങളും പറയും, എന്താ പറയാ, റബ്ബി അക്രമൻ, ഓ എന്റെ റബ്ബ് എന്തുമാത്രം എന്നെ ആദരിച്ചു എന്നറിയുമോ? ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. വഅമ്മാ ഇദാ മബ്തലാഹു, അള്ളാഹു അവനെ ഒന്നും കൂടി പരീക്ഷിച്ചിട്ട് ഫഖദറ അലൈഹി റിസ്ഖഹു, അവന്റെ ഉപജീവനത്തിൽ ചില തടസ്സങ്ങൾ അള്ളാഹു ഉണ്ടാക്കി. ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു, കച്ചവടത്തിൽ ഭീമമായ നഷ്ടം വന്നു, അല്ലെങ്കിൽ അതുപോലുള്ള പല പല പ്രയാസങ്ങളും വന്നാൽ ഈ പറഞ്ഞ മനുഷ്യൻ തന്നെ പറയും റബ്ബി അഹാനൻ, ഓ എന്തൊരു നന്ദിയില്ലാത്ത പ്രവർത്തനമാണ് അള്ളാഹ് ചെയ്തത്, എന്നെ അള്ളാഹു അവഗണിച്ചു എന്ന് ഈ നാവ് കൊണ്ട് തന്നെ മനുഷ്യൻ പറയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഉദാഹരണങ്ങളല്ല ഒരു മുഅ്മിനായ ആൾക്ക് വേണ്ടത്, ഇതല്ല. അത് റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. അജബൻ ലി അംറിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. റസൂലുള്ള പറയുന്നു, ഇന്ന അംറഹു കുല്ലുഹു ഖൈറുൻ ലഹു, അവന്റെ എല്ലാ കാര്യങ്ങളും അവന് ഖൈറാകുന്നു. ലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, ഒരു മുഅ്മിനല്ലാതെ ഇങ്ങനെ ഒരു സ്വഭാവമില്ല. എന്തായിരിക്കണം ഒരു മുഅ്മിനിന്റെ സ്വഭാവം? ഇന്ന സാബത്തുഹു സർറാ, അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഗുണം വന്നു കഴിഞ്ഞാൽ ശക്കറ, അള്ളാഹുവിനെ സ്തുതിക്കും. ഫകാന ഖൈറൻ ലഹു, അത് അവന് ഖൈറായിരിക്കും. വഇന്ന സാബത്തുഹു ദർറാ, ഇനി അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അവൻ വേവലാതിപ്പെടൂല, മറിച്ച് ആ മുഅ്മിൻ സബറ, ക്ഷമിക്കും, സാരില്ല, അതൊക്കെ ഉണ്ടാകും. ഫകാന ഖൈറൻ ലഹു, ആ ക്ഷമയും അവന് ഗുണകരമാകുന്നു എന്ന് അള്ളാഹു പറഞ്ഞു. പ്രിയമുള്ളവർ, ഐശ്വര്യം മനുഷ്യന് വന്നു കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യനൊരു സ്വഭാവമുണ്ട്. ഐശ്വര്യം വന്നു കഴിഞ്ഞാൽ, ഇത് ആരെയും കുറിച്ച് പറയല്ല, അള്ളാഹു നമ്മളെ കുറിച്ച് പറയണാണ്. നിങ്ങൾ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതാറില്ലേ? മൊബൈലിലും അല്ലാണ്ടും ഒക്കെ ഓതാറില്ലേ? ഒരുപാട് ആൾക്കാരത് ഓതുന്നവരാണല്ലോ. അത് ഓതുന്നത് പുണ്യകരമായിട്ടുള്ളൊരു ഇബാദത്താണെന്നും എല്ലാവർക്കും അറിയാം. ആ സൂറത്തുൽ കഹ്ഫിൽ ഇനിയെങ്കിലും ഓതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഉദാഹരണമുണ്ട്. ഇത് നമ്മളെ കുറിച്ചാണ് ഈ പറയുന്നത്. വളിരിബ് ലഹും റജുലൈൻ, രണ്ടാളുകളുടെ ഉദാഹരണം നബിയെ അവർക്ക് പറഞ്ഞു കൊടുക്ക്. രണ്ടാളുകൾ, ഈ രണ്ടാളുകളിൽ ജഅൽനാ ലി അഹദിഹിമാ ജന്നത്തൈനി മിൻ അഅനാബിൻ, ഈ രണ്ടാളിൽ ഒരാൾക്ക് അള്ളാഹു രണ്ട് മുന്തിരിത്തോട്ടങ്ങൾ കൊടുത്തു. വഹഫഫ്നാ ബിഹിമാ വഹഫഫ്നാഹുമാ ബിനഹ്രിൻ, ഈ രണ്ട് മുന്തിരിത്തോട്ടങ്ങളെ ഈത്തപ്പന കൊണ്ട് അങ്ങോട്ട് വലയം ചെയ്തു. നിങ്ങളത് മനസ്സിൽ കാണണം. വജഅൽനാ ബൈനഹുമാ സർആ, ഈ രണ്ട് മുന്തിരി ഈ രണ്ട് മുന്തിരിത്തോട്ടങ്ങളുടെയും ഈത്തപ്പനത്തോട്ടത്തിന്റെയും ഇടയിൽ ഒരുപാട് കൃഷികളും അള്ളാഹു അങ്ങോട്ട് കൊടുത്തിട്ട് വഫജ്ജർനാ ഖിലാലഹുമാ നഹറ, ആ രണ്ട് തോട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവിയും വകാന ലഹു സമർ, കുറേ പഴവർഗ്ഗങ്ങളും ഒക്കെ കണ്ട് കൊടുത്തു ഈ രണ്ടാളിൽ ഒരാൾക്ക്. ഫഖാല ലി സാഹിബിഹി, അപ്പൊ ഈ ഐശ്വര്യങ്ങൾ ഇയാളുടെ ഒരു കൂട്ടുകാരനൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ, എന്റെ ഈ സ്വത്തും ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ, എന്നാലല്ലേ ഇയാൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇയാളോ കൂട്ടുകാരനോട് പറയാണ്, വഹുവ യുഹാവിറുഹു, സംഭാഷണത്തിനിടക്ക് എന്താ കൂട്ടുകാരനോട് പറയുന്നറിയോ? അന അക്സറു മിൻക മാലൻ വ അഅസ്സു നഫറ. അവിടെ തുടങ്ങി ഈ പ്രശ്നം. അന അക്സറു മിൻക മാലൻ, എടോ നിന്നേക്കാൾ കൂടുതൽ സമ്പത്തുള്ളത് എനിക്കണ്ട. വ അഅസ്സു നഫറ എന്ന് പറഞ്ഞാൽ തിണ്ണബലം കൂടുതലുള്ളത് എനിക്കാണ്, ഞാനൊന്ന് ഫോൺ ചെയ്താൽ മതി, എനിക്കാണ് കൂടുതൽ ആളുകളുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇവനെ കൊച്ചാക്കുന്ന ഒരു രീതി സമ്പത്തുണ്ടാകുമ്പോ വരും, സൂക്ഷിക്കണം. അങ്ങനെ ഇയാള് വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി, ഇയാൾ അക്രമം ചെയ്ത നിലയില് ഇയാളുടെ തോട്ടത്തിലേക്ക് ഇങ്ങനെ നടന്നിട്ട് കൂട്ടുകാരനെ വിളിച്ചതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നൊരു വാക്കുണ്ട്, മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദാ, ഇതൊന്നും നശിക്കുമെന്ന് എനിക്ക് തോന്നണില്ലട്ടാ, ഇതൊക്കെ എന്നും ഇങ്ങനെ ഉണ്ടാവും മാത്രല്ല, വമാ അളുന്നു സാഅത ഖായിമത്തൻ, അന്ത്യദിനം വരുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല, ലോകം എപ്പോഴും ഇങ്ങനെ ഉണ്ടാകും. വലയിൻ റുദിത്തു ഇലാ റബ്ബി, ഇനി അന്ത്യദിനം ഉണ്ടായിട്ട് ഞാൻ അള്ളാഹുവിന്റെ അടുത്തേക്ക് മടക്കപ്പെടുകയാണെങ്കിൽ തന്നെ ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലമാ, ഇതിനേക്കാൾ നല്ല പര്യവസാനമായിരിക്കും എനിക്ക് കിട്ടുക എന്ന് ഈ പാവപ്പെട്ട മനുഷ്യനോട് പറഞ്ഞു കൊടുത്തപ്പോ ആ മനുഷ്യനൊരു ഇത്തിരി ഈമാനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ഇവനോട് പറയാണ്, അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ സവ്വാക റജുലാ. എടോ മനുഷ്യ, നീ ആരായിരുന്നു? മണ്ണിൽ നിന്ന് അള്ളാഹു നിന്നെ സൃഷ്ടിച്ചിട്ട് ഒരു ബീജഗണത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് നിന്നെ സൃഷ്ടിച്ച് പടിപടിയായി വളർത്തിയ ഈ റബ്ബിനെ നിഷേധിച്ച് നീ സംസാരിക്കരുത് എന്ന് ഈ വിശ്വാസിയായ മനുഷ്യൻ ഇവനെ ഉണർത്തി. അങ്ങനെ കുറെ നാളുകൾ കഴിഞ്ഞപ്പോ തോട്ടം മുഴുവൻ നശിച്ചു, എല്ലാ കൃഷിയും നശിച്ചു. അങ്ങനെ ഈ മനുഷ്യനുണ്ടല്ലോ, ഈ പണക്കാരനായ മനുഷ്യൻ, ഇതിനേക്കാൾ നല്ല പര്യവസാനായിരിക്കും എനിക്ക് കിട്ടുക എന്ന് ഈ പാവപ്പെട്ട മനുഷ്യനോട് പറഞ്ഞു കൊടുത്തപ്പോ ആ മനുഷ്യനൊരു തീരുമാനമുണ്ടായിരുന്നു. ആ മനുഷ്യൻ ഇവനോട് പറയാണ്, അകഫർത ബില്ലദീ ഖലഖക മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ സവ്വാക റജുലാ. എടോ മനുഷ്യ, നീ ആരായിരുന്നു? മണ്ണിൽ നിന്ന് അള്ളാഹു നിന്നെ സൃഷ്ടിച്ചിട്ട് ഒരു ബീജഗണത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് നിന്നെ സൃഷ്ടിച്ച് പടിപടിയായി വളർത്തിയ ഈ റബ്ബിനെ നിഷേധിച്ച് നീ സംസാരിക്കരുത് എന്ന് ഈ വിശ്വാസിയായ മനുഷ്യൻ ഇവനെ ഉണർത്തി. അങ്ങനെ കുറെ നാളുകൾ കഴിഞ്ഞപ്പോ തോട്ടം മുഴുവൻ നശിച്ചു, എല്ലാ കൃഷിയും നശിച്ചു. അങ്ങനെ ഈ മനുഷ്യനുണ്ടല്ലോ, ഈ പണക്കാരനായ മനുഷ്യൻ, ഇതിനേക്കാൾ അലാ മാ അൻഫഖ ഫീഹാ. അവന്റെ കൈകൾ ഇങ്ങനെ മലർത്താണ്, എത്ര കാശാണ് ഞാൻ ഈ തോട്ടത്തിന് വേണ്ടി ചെലവഴിച്ചത്. എന്നിട്ട് അവൻ പറയുന്നൊരു വാക്കുണ്ട് പ്രിയമുള്ളവരെ, യാ ലൈതനി ലം ഉശ്രിക് ബിറബ്ബി അഹദാ. എന്റെ റബ്ബിന് യാതൊരു പങ്കുകാരെയും ചേർക്കാതെ എന്റെ കൂട്ടുകാരൻ അള്ളാഹിന് നന്ദി ചെയ്ത് ജീവിക്കുന്നത് പോലെ ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് അവസ്ഥ വരില്ലായിരുന്നല്ലോ എന്ന് ഖേദിക്കുന്നൊരവസ്ഥ. പ്രിയമുള്ളവരെ, സഹാബികൾ ഭൗതിക സുഖ സൗകര്യങ്ങളെ ഭയപ്പെട്ടിരുന്നു. ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളെ സഹാബികൾ ഭയപ്പെട്ടിരുന്നു. ധനാഢ്യനായിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നോമ്പ് തുറക്കുന്ന സമയത്ത് മുൻകാല ചരിത്രത്തെ അദ്ദേഹം ഓർക്കുകയാണ്. നോമ്പ് തുറക്കാൻ വേണ്ടി കുറെ വിഭവങ്ങൾ ഇങ്ങനെ കൊണ്ടുവച്ചപ്പോൾ ധനാഢ്യനായിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയാണ്, ഖുതില മുസ്അബ് ബിൻ ഉമൈർ, മുസ്അബ് ബിൻ ഉമൈർ കൊല്ലപ്പെട്ടു. അദ്ദേഹം എന്നേക്കാൾ ഉത്തമനായിരുന്നു. മുസ്അബ് ബിൻ ഉമൈറിനെ എങ്ങനെയാണ് കഫൻ ചെയ്തെന്നറിയാമോ? ഇൻ ഉദ്ദിയ റഅസുഹു ബദത് റിജ്ലാഹു, തല മറച്ചാൽ കാല് പുറത്താകും. അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. വൈൻ ഒത്തിയ രിജ്ലാഹു, കാല് മറച്ചു കഴിഞ്ഞാൽ ബദാ റഅസുഹു, തല പുറത്താകും. കാരണം കഫൻ ചെയ്യാനുള്ള വസ്ത്രത്തിന് നീളമില്ല. എന്നിട്ട് മുസ്അബ് എന്നിട്ട് പറയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, വഖുത്തില ഹംസ, ഹംസ കൊല്ലപ്പെട്ടു യുദ്ധത്തിൽ. വഹുവ ഖൈറുൻ മിന്നി, അവൻ എന്നേക്കാൾ ഖൈറായ മനുഷ്യനായിരുന്നു. എന്നിട്ട് ഇദ്ദേഹം പറയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. ആ അനുഗ്രഹങ്ങളൊക്കെ നൽകുമ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് പരലോകത്ത് അള്ളാഹു നൽകാൻ വിചാരിച്ചിട്ടുള്ള എല്ലാ നന്മകളും ഇതോടെ തീർന്ന് എന്നാണ് അവർ പറയുന്നത്. നമ്മൾ അങ്ങനല്ല, നേരെ തിരിച്ചാണ് നമ്മൾ പറയാ. അങ്ങനെ നോമ്പ് തുറക്കാതെ അദ്ദേഹം ആ ഭക്ഷണം അവിടെ വെച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി എന്നാണ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സഹാബികൾക്ക് വേണ്ടി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശൽ ആഖിറ, അല്ലാഹുവേ പരലോകത്തെ ഭവനമാണ് യഥാർത്ഥമായ ഭവനം. ഫഗ്ഫിർ ലിൽ മുഹാജിരീന വൽ അൻസാർ, ഈ മുഹാജിറുകൾക്കും അൻസാറുകൾക്കും നീ പുറത്തു കൊടുക്കണേ റബ്ബേ എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുക മാത്രമല്ല പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ലാ തസുബ്ബു അസ്ഹാബി, എന്റെ സഹാബി വര്യന്മാരെ നിങ്ങൾ ചീത്ത പറയരുത്, ചീത്ത പറയരുത്. എന്താ കാരണം? ഫവല്ലദീ ബിയദിഹി ലൗ അന്ന അഹദ അൻഫക മിസ്ല ഉഹുദി, നിങ്ങളിൽ ഒരാള് ഉഹുദ് മലയോളം ദീനിനു വേണ്ടി ചെലവഴിച്ചാലും മാ അദ്റക മുദ്ദ അഹദിഹിം, ആ സഹാബികൾ ചെലവഴിച്ചൊരു മുദ്ദിന്റെ അത്ര എത്തൂല. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ എടുക്കുന്ന ഒരു അളവ്. ഇങ്ങനത്തെ ഒരു അളവിനോട് നിങ്ങളുടെ ഉഹുദ് മലയോളം നിങ്ങൾ ചെലവഴിച്ചാലും എത്തൂലാണ്. കാരണം അങ്ങനെയുള്ള ആ സഹാബിവര്യന്മാരെ ചീത്ത പറയാൻ പാടില്ല. അവർ മനുഷ്യരാണ്, അവർക്ക് ചില കുറവുകളുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, അഖ്ബിലൂ മിൻ മുഹ്സിനിഹിം, അവരുടെ നന്മകൾ നിങ്ങൾ സ്വീകരിക്കണം. വതജാവസു അൻ മുസീഹിം, അവരുടെ ചീത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത്. സഹാബികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, മനുഷ്യരാണ്, പക്ഷെ നിങ്ങൾ പറയരുത്. നിങ്ങൾക്കറിയാമോ, ഈ കേരളത്തിലെ ആളുകൾ സഹാബിവര്യന്മാരുടെ ചീത്ത പറഞ്ഞ് മലയാളത്തിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്, ഷിയാക്കൾ എഴുതിയിട്ടുണ്ട് ഇറാനിൽ. അതിൽ അത്ഭുതമില്ല. ഈ കേരളത്തിൽ സഹാബിവര്യന്മാരെ ചീത്ത പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതാൻ മാത്രം അഹങ്കാരം ആ ആളുകളെ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് ആ സഹാബിവര്യന്മാരെ ചീത്ത പറയാൻ പാടില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സ് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും മാറിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അറിയുന്നൊരു ദുആയാണ് യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയത്തെ മാറ്റിമറിക്കുന്ന തമ്പുരാനെ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക. എത്രയോ തവണ കേട്ടതാണ്, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ അടിയുറപ്പിച്ച് നിർത്തണമേ എന്ന് നമ്മൾ ദുആ ചെയ്യണം. എപ്പോഴും മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കറിയാമോ, ക്രിസ്തു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നൊരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വഹി ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. അൽ-ബഖറ ഏറ്റവും വലിയ സൂറത്താണ്, ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്താണ് അതിലുള്ളത്. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഇരുന്നൂറായത്തുള്ള ആലുഇംറാൻ, ഇങ്ങനെയുള്ള അൽ-ബഖറ, ആലുഇംറാൻ മുതലായ സൂറത്തുകളെല്ലാം എഴുതിയിരുന്ന ഒരാള്, റസൂലുള്ളാഹിക്ക് എഴുതാൻ അറിയില്ല, പക്ഷേ ഈ ക്രിസ്തു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന ഈ മനുഷ്യനെ എഴുതാനറിയാം. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുതിച്ചു, വഹി എഴുതി വെച്ചിരുന്നു. നിങ്ങൾക്കറിയാം, എല്ലിലും തോലിലും ഇലകളിലുമൊക്കെയാണ് അന്ന് എഴുതി വെച്ചിരുന്നത്. അങ്ങനെ എഴുതി വെച്ചിരുന്നു. അങ്ങനെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മനസ്സ് മാറി. ഇദ്ദേഹത്തിന്റെ മനസ്സ് മാറിയിട്ട് ഇദ്ദേഹം തന്റെ ക്രിസ്ത്യൻ സഹോദരന്മാരിലേക്ക് ചെന്നു. ക്രിസ്ത്യൻ സഹോദരന്മാരിലേക്ക് ചെന്നിട്ട് ആളാവാൻ വേണ്ടി, വലിയ ആളാവാനും അവരുടെ കയ്യടി കിട്ടാനും വേണ്ടിയിട്ട് ഈ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താണെന്നറിയോ? വമാ യദ്രി മുഹമ്മദ്, മുഹമ്മദിനൊന്നും അറിയില്ല, ഇല്ലാമാ കത്തബ്തു ലഹു, ഒക്കെ ഞാൻ എഴുതി കൊടുക്കണതാ.
അപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ? ഒമാ യദ്രി മുഹമ്മദ്, മുഹമ്മദിന് ഒന്നും അറിയില്ല, ഇല്ലാ മാ കതബ്തു ലഹു, ഒക്കെ ഞാൻ എഴുതി കൊടുക്കുന്നതാ. അപ്പൊ അത് കേട്ടപ്പോ അദ്ദേഹത്തിന്റെ പഴയ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. നോക്കണം നിങ്ങൾ, അദ്ദേഹത്തിന്റെ മനസ്സ് മാറി, മനസ്സ് മാറി. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം ഈ ക്രിസ്തു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന ഈ മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തൊന്ന് മറവ് ചെയ്യണ്ടേ? മറവ് ചെയ്തിട്ട് ഭൂമി അദ്ദേഹത്തെ സ്വീകരിക്കുന്നില്ല. ഇതൊരു കെട്ടുകഥയല്ല. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ തഅലീഖാത്തിൽ, ഹദീസായിട്ടല്ല, അദ്ദേഹത്തിന്റെ തഅലീഖാത്തിൽ അടിക്കുറിപ്പായിട്ട് കൊടുത്തിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ മറവ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ആളുകൾ അദ്ദേഹത്തെ എവിടെയോ ഉപേക്ഷിച്ചു. എന്നിട്ട് ആ ആ സംഭവം വിവരിക്കുമ്പോ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, ഭൂമിക്ക് അദ്ദേഹത്തെ വേണ്ട, ഭൂമിക്ക് ആ മനുഷ്യനെ ആവശ്യമില്ല. ലഖലത്തുഹുൽ അർളു, ഭൂമി അയാളങ്ങനെ പുറന്തള്ളുകയാണ്. അങ്ങനെ ഒരു വിട്ടേച്ചിങ്ങനെ പോരാണ്. പോരുമ്പോ അവർ പറഞ്ഞത് എന്താണെന്ന് കൂടി ഇമാം ബുഖാരി തങ്ങൾ അദ്ദേഹത്തിന്റെ തഅലീഖാത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ അദ്ദേഹത്തെ മറവ് ചെയ്യാൻ പറ്റാണ്ട് പോരണല്ലോ. ആ പോരുന്ന സന്ദർഭത്തിൽ അവർ പറഞ്ഞു, ഹാദാ ഫിഅ്ലു മുഹമ്മദിൻ വഅസ്ഹാബിഹി, ഇത് മുഹമ്മദിന്റെയും കൂട്ടാളികളുടെയും പണിയാണെന്ന് പറഞ്ഞു. ഇതെന്താ സംഭവം എന്നറിയാം? അത് പറഞ്ഞത് റസൂലുള്ളാഹിയുടെ എലിയത്തിരുന്നിട്ട് അൽബക്കറയും ആലുംറാനൊക്കെ എഴുതിയിരുന്ന ഒരു മനുഷ്യൻ അവിടെ വെച്ച് തന്നെ ദീനിൽ നിന്ന് പുറത്തായിട്ട് ആളുകളുടെ പ്രീതി കിട്ടാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒന്നും അറിയില്ല, എഴുതി കൊടുക്കുന്ന ഞാനാണ് എന്ന് പറഞ്ഞ മനുഷ്യനെ ഭൂമിക്ക് ആവശ്യമില്ല എന്ന് ആ ജാതി ആളുകളെ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സുകളൊക്കെ എങ്ങനെയാണ് മാറ്റുക എന്നറിയില്ല. ഞാൻ അതിൻ്റെ ഒരു ഗുണപാഠത്തിന് വേണ്ടി ഒറ്റ കാര്യം കൂടി പറയാണ്. തെക്കൻ കേരളത്തില് തെക്കൻ കേരളത്തിൽ ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരു മുസ്ലിം അടുത്ത കാലത്ത് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ പേരൊന്നും നമുക്ക് ആവശ്യമില്ല. കാരണം അദ്ദേഹത്തെ ചെറുതായി കാണിക്കാനോ മറ്റൊന്നല്ല നമ്മളിത് പറയുന്നത്. നമുക്കിതിന് ഇതിൽ വലിയൊരു ഗുണപാഠമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇസ്ലാമിനെതിരെ ഒരുപാട് പ്രസംഗിക്കുകയും ഒരുപാട് പുസ്തകങ്ങൾ എഴുതുകയും വിമർശിക്കുകയും ചെയ്ത മുസ്ലിം പേരുള്ളൊരു ഒരു നിരീശ്വരവാദിയായ മനുഷ്യൻ തെക്കൻ കേരളത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വസിയത്ത് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തിന്റെ മൃതശരീരത്തെ കൊടുക്കണമെന്നായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തെ തെക്കൻ കേരളത്തിലെ ഒരു സ്ഥലത്തൊരു പള്ളിയുടെ പള്ളിയില് മറവ് ചെയ്തു. അങ്ങനെ അദ്ദേഹം മരിക്കാൻ കിടക്കുന്ന അവസരത്തിൽ ബന്ധുക്കളായ ചിലർ അദ്ദേഹത്തിന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു, നിരീശ്വരവാദിയായ ഇയാൾക്ക്.
അദ്ദേഹം ചൊല്ലിയോ എന്തോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും അദ്ദേഹത്തെ അവിടെ തെക്കൻ കേരളത്തിൽ ഒരു പള്ളിയിൽ മറവ് ചെയ്തു. ഈ മറവ് ചെയ്ത ഈ അവസരത്തിൽ മലപ്പുറം ജില്ലയിലുള്ള ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു സുഹൃത്ത്, ഒരു മുസ്ലിം, ഒരു നിരീശ്വരവാദി, അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ? പരസ്യമായിട്ട് പറഞ്ഞതാണിത്. നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും എത്ര ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്താലും അദ്ദേഹത്തിന്റെ ചെവിയുടെ അപ്പുറത്തേക്ക് അത് എത്തൂല, നിങ്ങൾക്ക് കഴിയില്ല. നമ്മളെന്താണ് ചിന്തിക്കുക? നിരീശ്വരവാദി എന്തെങ്കിലും ആവട്ടെ, ഒരു മനുഷ്യൻ ആ മരണ നേരത്തെ എന്തെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് നമ്മളൊക്കെ ചിന്തിക്കും. പക്ഷെ ഈ മനുഷ്യൻ ചിന്തിച്ചത് അങ്ങനെയല്ല. നിങ്ങളിത് ചൊല്ലിക്കൊടുക്കാന്നല്ലാണ്ട് ഇദ്ദേഹത്തിന്റെ ചെവിയുടെ അപ്പുറത്തേക്ക് അത് എത്തൂല. അത്രയും നിരീശ്വരത്വത്തിന്റെ ആദർശമായി അടിയുറച്ച മനുഷ്യനാണത് എന്ന് പറഞ്ഞ് നിർത്താണെങ്കിൽ സമാധാനമുണ്ട്. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞെന്താണെന്നറിയാമോ? ഞാൻ അഥവാ മലപ്പുറം ജില്ലയിലെ ഒരു ചെറുപ്പക്കാരനായ ഇദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ, ഞാൻ മരിച്ചാൽ ഞാൻ മരിച്ചാൽ മൂന്ന് ഓപ്ഷൻസ് ഞാൻ എൻ്റെ ഭാര്യയോടും പെൺകുട്ടിയോടും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത് മരിച്ചു കഴിഞ്ഞാൽ മൂപ്പര്. ഒന്നാമത്തെ ഓപ്ഷൻ മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കണം, ഒന്നാമത്തെ ഓപ്ഷൻ. കാരണം അത് കഴിഞ്ഞോളണമെന്നില്ല, ചിലപ്പോ മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയിരിക്കുമല്ലോ. എന്തായാലും ഒരു നിരീശ്വരവാദിയായിരിക്കുമ്പോൾ ഇത്തിരി ബുക്കും ഇത്തിരിയൊക്കെ ബുദ്ധി ഉണ്ടാവും. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്നറിയോ പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കണം നിങ്ങൾ. അദ്ദേഹം പറയാണ്, എന്റെ മൃതശരീരം മൃഗങ്ങൾക്ക് വെട്ടി നുറുക്കി കൊടുക്കണം. നഊദുബില്ലാ. ആർക്ക് വേണം നിന്റെ ഈ ജീവനില്ലാത്ത ശരീരം? വന്യമൃഗങ്ങൾക്ക് പോലും വേണ്ട. ചില വന്യമൃഗങ്ങൾ ജീവനുള്ളതിനെ തിന്നുള്ളൂ. വെട്ടി നുറുക്കിയാണ്ട് ഇട്ടുകൊടുക്കുന്ന ഈ ലോകത്തൊരൊറ്റ മനുഷ്യനും ഇതുപോലെ ഒരു വസിയത്ത് ചെയ്തിട്ടില്ല. അറിയാമോ നിങ്ങൾക്ക് എത്രമാത്രം ധിക്കാരം ആ മനുഷ്യനുണ്ടെന്ന് നോക്കിയേ. മൂന്നാമത്തെ ഓപ്ഷൻ, മലപ്പുറം ജില്ലയിലെ ഏതോ ഒരു മഹലിൽ, ഞാനൊക്കെ പറയാത്തത് ആ വ്യക്തിയെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ്, മലപ്പുറം ജില്ലയിലെ ഏതോ ഒരു മഹലിൽ കോട്ടയം ജില്ലയിൽ മരിച്ച എന്റെ സുഹൃത്തിന് നിങ്ങൾ കൊടുത്തതുപോലെ എനിക്കും ഒരു കുഴിമാടം തരണം എന്ന് പറയാണ്. ഇതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്താണ്. അള്ളാഹു പറയാണ്, യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, അത്യുദാരനായ നിന്റെ റബ്ബിനെ മറന്ന് നീ ഇങ്ങനെ ജീവിക്കുന്നത് എന്താണ്? അല്ലദീ ഖലഖക, അവനല്ലടോ നിന്നെ സൃഷ്ടിച്ചത്, ഫസവ്വാക, നിന്നെ കുറ്റമറ്റതാക്കിയില്ലേ, ഫഅദലക, നിന്നെ പരിപൂർണ മനുഷ്യനായി അള്ളാഹു സൃഷ്ടിച്ചില്ലേ, ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക, നീ എങ്ങനെ ഉണ്ടാവണമെന്ന് അള്ളാഹു കരുതിയോ അതുപോലെ. നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർക്കോ പരിചരിക്കുന്ന നഴ്സുമാർക്കോ ഗവേഷണം നടത്തുന്ന സയന്റിസ്റ്റുകൾക്കോ നമ്മൾ എങ്ങനെ ആവണം എന്നുള്ളതിന് യാതൊരു ഐഡിയയുമില്ല.
അള്ളാഹു നമ്മളെങ്ങനെ ഉണ്ടാകണമെന്ന് അള്ളാഹുവിനൊരു മശീയത്തുണ്ട്. ഇത് അള്ളാഹു ചോദിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നിന്റെ ശരീരത്തെ വെട്ടിനുറുക്കിയിട്ട് ഈ മൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സുണ്ടല്ല, ആ മനസ്സ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ആ കൽബ് എന്ന് പറയുന്ന വാക്കുണ്ടല്ല, അറബി വാക്ക്, ആ വാക്കിന്റെ അർത്ഥം തന്നെ മാറുന്നതെന്നാണ്. ആ കൽബ് എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, ആ വാക്കിന്റെ അർത്ഥം മാറുന്നതിനാണ്. രാവിലത്തെ നമ്മുടെ മനസ്സല്ല വൈകുന്നേരമാകുമ്പോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, അള്ളാഹുവിനോട് നമ്മൾ നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിനെ അള്ളാഹു അവന്റെ ദീനിൽ അടിയുറച്ച് നിർത്തണമേ എന്നുള്ള കാര്യം നമ്മളെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.